ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഹൗസ് വാമിംഗ് ഒക്കെ കഴിഞ്ഞു. നമ്മുടെ വീടിന് ചുറ്റിനും കുറച്ച് ചെടികളൊക്കെ നട്ടതിൻ്റെ വീഡിയോസാണ് ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത്. നമ്മൾ ചെടി വാങ്ങിക്കാൻ പോയ വീഡിയോസൊക്കെ ഞങ്ങൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ ചെന്ന് ചെടിയൊക്കെ ചൂസ് ചെയ്തു, ഏതൊക്കെ വേണ്ടതെന്നൊക്കെ ചൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ തന്നെ ഇവിടെ വന്നിട്ട് ഫുൾ അറേഞ്ച് ചെയ്ത് തരുവാണ് ചെയ്തത്. അപ്പോൾ നമ്മൾ ഈ ഒരു ചെടി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ ആ കിണറിൻ്റെ ആ ഒരു സൈഡിലായിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സ്പേസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ സ്പേസിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ആ ഒരു ചെടി വാങ്ങിച്ചത്. പിന്നെ നമ്മൾ കുറച്ച് ഹെലിക്കോണിയയും പിന്നെ കുറച്ച് പേൾ ഗ്രാസുമാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പോൾ അവർ ആ പേൾ ഗ്രാസ് വെക്കാൻ വേണ്ടിയിട്ട് കിണറിന് ചുറ്റിനും മണ്ണൊക്കെ ലെവൽ ചെയ്യുവാണ്. നമ്മുടെ വീടിൻ്റെ പണി ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ചിങ്ങത്തിൽ തന്നെ നടത്താൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാർ പാരലലി പണിയുമായിരുന്നു. നമ്മുടെ ടൈലിൻ്റെ വർക്കും പെയിൻറ്റിങ്ങിൻ്റെ വർക്കും അങ്ങനെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഇപ്പം ഈ ഒരു വർക്ക് ഇവർ സൺഡേ മാത്രമേ വന്ന് ചെയ്യത്തുള്ളൂ എന്ന് പറഞ്ഞതുകൊണ്ട് അവരെയും വിളിച്ചിട്ട് അവരതിൻ്റെ വർക്ക് അവിടെ നടത്തുകയാണ്. അപ്പോൾ കിണറിന് ചുറ്റും നമ്മൾ ഇതാണെങ്കിൽ കുറച്ചുകൂടെ മഴവെള്ളമൊക്കെ താഴോട്ട് പോകുമല്ലോ, അതുകൊണ്ട് നമ്മൾ അവിടെ ഇൻ്റർലോക്ക് ചെയ്യാതെ നമുക്ക് ജസ്റ്റ് ഇങ്ങനെ പുല്ലിടാമെന്ന് വിചാരിച്ചിട്ട് ചുറ്റിനും നമ്മൾ പുല്ലാണ് ഇട്ടത്. കുറച്ച് ഭംഗിയും കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ ആ ഒരു കുറച്ച് പച്ചപ്പിന് വേണ്ടിയിട്ട് കുറച്ച് പുല്ലൊക്കെ വെച്ചു. അപ്പോൾ അവരുടെ അതിനുള്ള വളവും ചകിരിച്ചോറും ഒക്കെ വെച്ച് സെറ്റ് മണ്ണൊക്കെ ലെവൽ ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ ആ ചകിരിച്ചോറൊക്കെ ഇട്ടിട്ട് ആ ഒരു പേൾ ഗ്രാസ് അതിന് ചുറ്റിനും അവർ അറേഞ്ച് ചെയ്തു. നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഈ എല്ലാ ചെടിയും നമ്മൾ ഒരു കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. ആ ഒരു കോർണറിലുള്ള ചെടിയും ഈ ഒരു പേൾ ഗ്രാസും പിന്നെ വേറൊരു ബാമ്പു ടൈപ്പ് ഒരു ചെടിയും പിന്നെ കുറച്ച് ഹെലിക്കോണിയും, അതെല്ലാം നമ്മൾ ഒരു കടയിൽ നിന്ന് തന്നെയാണ് വാങ്ങിച്ചത്. അവിടുത്തെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അവിടുത്തെ മുമ്പശത്തെ പണി ഓൾമോസ്റ്റ് കഴിഞ്ഞു. ഇനിയിപ്പം സൈഡിൽ നമ്മൾ ഏരിയയുടെ തൊട്ട് ഫ്രണ്ടിൽ നമ്മളൊരു പാറ്റിയോ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അവിടെ കുറച്ച് ടൈലൊക്കെ ഇട്ടിട്ട് സൈഡിൽ കുറച്ച് ചെടി വെക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടാണ് ഈ ഒരു ബാമ്പു ടൈപ്പ് അങ്ങനെ എന്തോ ഒരു പേരാണ് ആ ചെടിക്ക് പറഞ്ഞത്. അപ്പോൾ അത് അവിടെ വെക്കുവാണ്. അതും ഇതുപോലെ അവർ ചകിരിച്ചോറും വളമൊക്കെ മിക്സ് ചെയ്ത് മണ്ണിനകത്ത് ഇട്ടിട്ടാണ് അവരതും വെക്കുന്നത്. കണ്ടില്ലേ, ആദ്യമേ മണ്ണ് വെച്ചിട്ട് അവിടെ ഒരു കുഴി ഉണ്ടാക്കിയിട്ട് അതിനകത്ത് അവർ കൊണ്ടുവന്ന ആ ചെടി അതുപോലെ വെക്കുവാണ്. എന്നിട്ടാണ് നമ്മൾ ആ ഒരു ചകിരിച്ചോറും വളവും അതിൻ്റെ ചുറ്റിനും ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഓൾമോസ്റ്റ് അതിൻ്റെ വർക്കും കഴിഞ്ഞു. ഈ ഒരു സൈഡിൽ മാത്രമാണ് ഈ ഒരു ചെടി വെച്ചത്. ബാക്കി അപ്പുറത്തെ സൈഡിലോട്ട് നമ്മൾ ഹെലിക്കോണിയ വെക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് ആദ്യമേ ഒരു വാഴയില പോലത്തെ ഒരു ടൈപ്പ് ചെടി വെക്കണം എന്നായിരുന്നു. ഞാൻ ഏതോ ഇംഗ്ലീഷ് കിച്ചണോ അങ്ങനെ ഏതോ ഒരു home tour കണ്ടപ്പം യൂട്യൂബിൽ home tour കണ്ടപ്പോഴാണ് എനിക്ക് അങ്ങനൊരു ചെറിയൊരു വാഴയില പോലത്തെ ഒരു എന്താ അതിൻ്റെ പേരെന്നറിയത്തില്ല, അങ്ങനെ വെക്കാമെന്നായിരുന്നു. പിന്നെ ഞാൻ ഓർത്ത് കുറച്ച് സ്പേസ് അല്ലേ ഉള്ളൂ, അപ്പോൾ ഹെലിക്കോണിയ തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് പൂവും ഉണ്ടാവും, പിന്നെ കുറച്ച് അത് ഇച്ചിരി കഴിയുമ്പോൾ പടരുകയും ചെയ്യുമല്ലോ. അങ്ങനെ നമ്മൾ ഈ ഒരു സൈഡ് ഫുള്ള് ഹെലിക്കോണിയയും അതിൻ്റെ അപ്പുറത്തെ സൈഡിൽ മറ്റേ ആ ബാമ്പു, അതിൻ്റെ യഥാർത്ഥത്തെ പേര് ഞാൻ മറന്നുപോയി, ആ ഒരു ചെടിയാണ് വെച്ചത്. പിന്നെ നടുക്ക് നമ്മൾ ജസ്റ്റ് ഇരിക്കാൻ വേണ്ടിയിട്ടൊരു ചെറിയൊരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്യാനോ ചായ കുടിക്കാനോ ഒക്കെ അവിടെ വന്നിരിക്കാമല്ലോ. പിന്നെ നമ്മളിവിടെ ഒരു ഗ്രില്ലാണ്, ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഗ്രില്ലാണ്. അപ്പോൾ നമ്മളിത് ആമസോണിൽ നിന്ന് ഈ ഒരു ഗ്രീൻ ഇത് വാങ്ങിച്ചതാണ്, ആർട്ടിഫിഷ്യൽ ഗ്രാസ് വാങ്ങിച്ചതാണ്. അത് കഴിഞ്ഞിട്ട് അത് നമ്മൾ തന്നെയാണ് ഫുള്ള് കെട്ടിവെച്ചത്. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു പാറ്റിയോയുടെ ഫുള്ളൊരു ലുക്ക് വരുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.